ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗെയ്സ്.
അപ്പോൾ സ്വാഗതം പറയാൻ ഒരാൾ കൂടി ബേക്കിലുണ്ട്, പക്ഷെ ആളെ ശബ്ദമൊന്നും കേൾക്കണില്ലല്ലോ.
ആള് അവിടെ
അത് മുക്ക് കുത്തിരിക്കുക, മുക്കിലിരിക്കാണ് കയറ്.
ഏ മുക്കിലിരിക്കണില്ലേ ഗെയ്സ്? അപ്പോൾ മുക്കിലിരിക്കണെന്ന് അറിയണ്. സമയം ദാ രാ- വൈകുന്നേരം രാത്രി ഏഴര മണിയാണ് കേട്ടോ. കണ്ടില്ലേ?
ഏഴരയോ?
ആ ആ ഏഴര ആയില്ലേ?
ഇനി എപ്പോഴാ വരും നമ്മള്?
വേഗം കഴിയും.
നമ്മളെ എത്തി.
ഹോട്ടലിൽ നിന്ന് ചോറൊക്കെ തിന്നിട്ട് വരാം.
വേഗം കഴിയേ.
ഏ റിസൾട്ട് വാങ്ങണില്ലല്ലോ.
ആ വേഗം കഴിയും.
പിന്നെ റിസൾട്ട് വാങ്ങാതെ
റിസൾട്ട് കിട്ടും. റിസൾട്ട് ഇന്ന് തന്നെ കിട്ടും. റിസൾട്ട് വേഗം കിട്ടും
ഏ
അപ്പൊ തന്നെ കിട്ടും റിസൾട്ട്.
കിട്ടും ഗേസ്. അപ്പോൾ പോണത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാല്, പോണത് എങ്ങോട്ടാന്ന് പറഞ്ഞില്ലല്ലോ.
അപ്പേ
ഇന്ന് നമ്മൾ പോകുന്നത് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ.
ഹോസ്പിറ്റലിലാണ് ഗൈസ്.
അപ്പൊ ഈ ഒരു നേരത്ത് എന്താണ് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാനിങ്ങിന് പോകണല്ലേ മാ? സ്കാനിങ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ചക്കരയ്ക്ക്. അപ്പോൾ ഈ ആ അപ്പോൾ നാളെ ഡോക്ടറെ കാണാനുണ്ട്.
അല്ലെങ്കിൽ നാളെ നല്ല തിരക്കാവും.
ശരിക്കും പറഞ്ഞാൽ നാളെ സ്കാനിങ് എടുത്ത് പോകണമെങ്കിൽ പിന്നീട് ഡോക്ടറെ കണ്ടുകൂടെ നിങ്ങളിപ്പോൾ വിചാരിക്കും. അപ്പോൾ സംഭവം ശരിക്കും നാളെ എന്താ വെച്ചാൽ രാവിലെ നമ്മൾ എത്ര നേരത്തെ പോയാലും, മുമ്പൊരിക്കൽ നമ്മൾ ആറര മണിക്ക് പോയി ഇതേപോലെ സ്കാനിങ് എടുക്കാൻ. ഈ ഒരു സ്കാനിങ് ഇരുപത്തിനാല് മണിക്കൂറുള്ള സ്കാനിങ് ആണ് കേട്ടോ, യു എസ് ജി സ്കാനിങ് ആണ്. അപ്പോൾ അന്ന് ഇതേമാതിരി പോയിട്ട് ഡോക്ടറെ കാണാൻ നേരത്തെ ഉച്ചയായില്ലേ. അപ്പോൾ ചിലപ്പോൾ എങ്ങാനും തിരക്ക് കൂടുതലാണെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ തിരക്ക് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണാൻ നമുക്ക് കഴിയൂല, ഡോക്ടർ പോകും അല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ചെയ്യണം എന്താ വെച്ചാൽ, ഇതിന് മുന്നേ ഇപ്പോൾ ലാസ്റ്റ് തവണ നമ്മൾ ചെയ്ത് വേറെ ഇതേപോലെ ചെയ്തില്ലേ, അതായത് ബുക്ക് ഇത് ബുക്ക്
ബുക്ക് ചെയ്തപ്പോ നിങ്ങള്
ബുക്ക് ചെയ്യണ്ടായിരുന്നു.
ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ബുക്ക് ചെയ്യണ്ട, ഈ സ്കാനിങ്ങിന് ബുക്ക് ചെയ്യണ്ട. ഫിറ്റലോ ത്രീ ഡിയോ ഫോർ ഡിയോ ഒക്കെ ആണെങ്കിൽ ബുക്ക് ചെയ്താൽ മതി. ഇത് ഇരുപത്തിനാല് മണിക്കൂറുള്ള സ്കാനിങ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വൈകുന്നേരം പോയിട്ട് ഇതേപോലെ രാത്രി പോയിട്ട് സ്കാനിങ് എടുക്കും, പിറ്റേന്ന് പോയിട്ട് ഡോക്ടറെ കാണും. രണ്ടുപേരും പോകണമെന്നുള്ളൂ. പക്ഷേ നമുക്ക് വേഗം കാര്യം കഴിയല്ലോ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് നേരം ഇങ്ങനെ ഇരിക്കോ, പിന്നെ നമ്മൾ ബുദ്ധിമുട്ട് ഇടങ്ങാറാവണ്ട, പിന്നെ രാത്രി ചൂടും ഉണ്ടാവില്ല. അത് കാരണം കൊണ്ട് നമ്മൾ അങ്ങനെ പോകണം. ശരിക്കും അങ്ങനെ പോകണം ഏറ്റവും നല്ലത്. വണ്ടിയുള്ളവർക്കാണെങ്കിൽ അതാണ് സുഖമല്ലേ, വണ്ടിയുള്ളവർക്കാണെങ്കിൽ അതാണ് സുഖം. അല്ലാത്തുള്ളവർ ഇങ്ങനെ രണ്ടുപേരും പോകണ്ടേ,
അത് കൊറേ പേഷ്യൻസ് ഉണ്ടാവും സ്കാനിങ് ചെയ്യാൻ.
സ്കാനിങ്ങിനുണ്ടാവും. അപ്പോൾ രാത്രിയാകുമ്പോൾ അങ്ങനെ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും നമ്മൾ അപ്പോയിന്റ്മെന്റ് ഒന്നും എടുത്തിട്ടില്ല.
അത് വേണോ?
രാവിലെ ഹോസ്പിറ്റലിൽ വിളിച്ചപ്പോൾ അതൊന്നും അപ്പോയിന്റ്മെന്റ് ഒന്നും എടുക്കണ്ട പറഞ്ഞ് ചെന്നാൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ പോവാണല്ലേ, എന്നാ പോയി വരാം നമുക്ക്.
ഉം.
ഓക്കെ, നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം. ആ ഇവിടെ നിർത്താൻ കഴിയൂല ഗേസ്, ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ പറയണ ഇവിടെ നിർത്താൻ. ഇവിടെ അതാ കണ്ടില്ലേ നോ പാർക്കിംഗ് എന്ന് ബോർഡ് വെച്ചേക്കണുണ്ടോ നിങ്ങള്?
ഉം.
നോ പാർക്കിംഗ് ഏരിയയാണ് ഗേസ്, ഇവിടെ നിർത്താൻ പറ്റൂല.
വേഗം പോയിട്ട്
ആ നിങ്ങളേ ഇവിടെ ഇറങ്ങിക്കോളി, ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് വരാം. അപ്പോഴത്തേക്കും പിന്നെ ബുക്ക് കാര്യങ്ങളൊക്കെ ബുക്കൊന്ന് കാണിക്കണോ?
ബുക്കൊന്നും വേണ്ട, ഫയലുണ്ട്, വേണമെങ്കിൽ കാണിക്കാം.
വേണ്ട, അതന്നെ മതിയല്ലോ. അതെ, ആ ആയിക്കോട്ടെ. എന്നാലും നിങ്ങൾ എവിടെ നിൽക്കുക?
നമ്മളവിടെ
വണ്ടി റിസപ്ഷനിൽ അന്നിരുന്നിടത്തിരിക്കി, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ടേ വരാം കേട്ടോ. നോക്കി ഇറങ്ങിക്കോ. ആ വണ്ടിയിൽ ഇറങ്ങിക്കോ. ഓക്കെ, അപ്പോൾ ഞാനെന്നാലും വണ്ടി പാർക്ക് ചെയ്ത് വരാം.
ആയിക്കോട്ടെ.
ഓക്കെ. അപ്പോൾ മത ആ എവിടെ അമ്മ എങ്ങോട്ടാ പോയി? അവിടെ ഉണ്ടോ? ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ അവരെ ഇറക്കി ഇനി ഏതായാലും വണ്ടി പാർക്ക് ചെയ്ത് വരാം.
അപ്പോൾ ഹോസ്പിറ്റലിലെ തിരക്ക് നോക്കി നമ്മൾ വെറുതെ പറഞ്ഞല്ല. ആരെങ്കിലും ഉണ്ടോ അമ്മ? നമ്മൾ തന്നെയല്ലേ ഉള്ളൂ. ഇത് രാവിലെ വന്ന് നോക്കാം. ഇനി ആ തലയ്ക്കലെന്ന് ഇത് ഇവിടെ മുമ്പ് ഒരാൾക്കാരുണ്ടാവും, അപ്പുറത്തൊരാൾക്കാരുണ്ടാവും.
ആ, അവിടെ അപ്പുറത്തൊക്കെ ഉണ്ട്.
അതുകൊണ്ട് സ്കാനിങ്ങിനൊക്കെ ഇങ്ങനെ വരണ വന്നിട്ട് രാവിലെ ഇടങ്ങേറാവണവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ വണ്ടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, രാത്രി വന്ന് സ്കാനിങ് എടുക്കല്ലേ.
സുഖായിട്ട്.
ആ ഡോക്ടർ എങ്ങടാ പോയതിപ്പോൾ?
സി ടി സ്കാൻ ചെയ്യാൻ അത്ര എമർജൻസി അത്ര.
സി ടി സ്കാനിങ്ങിന് എമർജൻസിക്ക് പോയിരിക്കുകയാണല്ലേ. ഓക്കെ, അപ്പോൾ ഡോക്ടർ വരുമ്പോഴേ വെയിറ്റ് ചെയ്യാം. നമ്മൾ എട്ട് മണിയായപ്പോൾ ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യാം, ഡോക്ടർ വരട്ടെ. അപ്പോൾ അതേ ഡോക്ടർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോൾ നമ്മളൊന്നൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ എത്തിയിട്ടുണ്ട്. താണ്ടില്ല, എട്ടേ മുക്കാലായപ്പോൾ ഡോക്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ചക്കരതേ ഇതിൻ്റെ ഉള്ളിൽ സ്കാനിങ് എടുക്കാൻ കയറി കേട്ടോ. അപ്പോൾ സ്കാനിങ് എടുക്കാൻ കയറിയാൽ വേഗം കഴിയും, പെട്ടെന്ന് തന്നെ സ്കാനിങ് കഴിഞ്ഞ് ഇറങ്ങും. അപ്പോൾ ഇതാ സ്കാനിങ് കഴിഞ്ഞ് ചക്കര ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞോ ചക്കര? കഴിഞ്ഞോ? എപ്പോഴാണ് റിസൾട്ട്? എത്ര ടൈം എടുക്കും പറഞ്ഞു? ഏ വേഗം കിട്ടും. ആ അത് ശരി, ഓക്കെ. അപ്പോൾ അതേ സ്കാനിങ്ങിന് അഞ്ച് മിനിറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് സ്കാനിങ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, എന്നാ ഇരിക്ക്, റിസൾട്ട് വരട്ടെ. അങ്ങനെ റിസൾട്ട് കിട്ടിയില്ലേ? എവിടെ വെച്ച് റിസൾട്ട്? അതിൽ വെച്ചു അല്ലേ? നിങ്ങളിവിടെ നിൽക്കണുണ്ടോ?
ഞങ്ങളിവിടെ ഇന്ന് ഞങ്ങൾ ഇവിടെ ഇല്ലാച്ചിട്ട് അവിടെ പോയിരുന്നതാ.
എവിടേക്ക്? ആ എന്നാ അല്ല, അന്ന് നിങ്ങൾ അവിടെ നിന്നിട്ടേ ഞാൻ ഇവിടെയാണ് വിചാരിച്ച് അങ്ങോട്ട് പോയത്. ഞാൻ എന്നാലേ വണ്ടി എടുത്തിട്ട് വരാം. ആ അങ്ങനെ ഒമ്പതേ മുക്കാലായപ്പോൾ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വൈകിയത് വേറൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം റോഡ് നല്ല കുണ്ടും കുഴിയും കട്ടാണ്. പിന്നെ പച്ചക്കറി എന്തുകൊണ്ട് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയപ്പോൾ അതാണ് ലേറ്റ് ആയത്. അപ്പോൾ ഏതായാലും നാളെ ഇനി പോയിട്ട് രാവിലെ പോയി ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് സ്കാനിങ് റിപ്പോർട്ട് കാണിച്ചിട്ട് എന്താ പറയണത് നമുക്ക് നോക്കാം. അന്വേഷണം മാത്രമേ നമുക്കിപ്പോൾ അതിനകത്ത് എന്തൊക്കെ ഉള്ളതെന്ന് പറയാൻ പറ്റുള്ളൂ. അതായത് നമുക്ക് ഈ ഷുഗറോ പിന്നെ പ്രഷറോ ഒക്കെ ആണെങ്കിൽ നമുക്ക് നോക്കി അറിയാൻ പറ്റും. പക്ഷേ സ്കാനിങ് അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഏതായാലും ഡോക്ടറെ കാണിച്ചിട്ട് നാളെ ഡോക്ടർ എന്താ പറയണത് നോക്കിയിട്ട് നമുക്ക് അത് ഞാൻ അതിൻ്റെ കാര്യം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നിട്ട് മാത്രം നമ്മൾ ആ വീഡിയോ വൈൻഡപ്പ് ഉള്ളൂ. അപ്പോൾ ഏതായാലും നാളെ ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. പക്ഷെ അങ്ങനെ നമ്മൾ വീണ്ടും രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മയെ ചക്കരെ ഞാൻ അവിടെ ഇറക്കിയിട്ട് എപ്പോഴത്തേം പോലെ തന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഏതായാലും ഞാനോട് പറഞ്ഞ് ടോക്കൺ എടുത്തിട്ട് നേരെ ഡോക്ടർ റൂമിലേക്ക് പൊയ്ക്കോളാൻ. ഓക്കെ, അപ്പോൾ ഏതായാലും ഹോസ്പിറ്റലിലോട്ട് കയറി കേട്ടോ. അപ്പോൾ എന്നറിയാം നമ്മുടെ സ്കാനിങ്ങിൻ്റെ റിസൾട്ട്, ബാക്കി കാര്യങ്ങളൊക്കെ എന്താണ് അവസ്ഥ. അപ്പോൾ ഏതായാലും നമുക്ക് ഉള്ളിലോട്ട് പോയി നോക്കാം. ഗൈസ്, അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടിട്ട് ഇതാ പോവാണ് കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി പോവാണ്. അതേ ഹലോ, എന്താ പറഞ്ഞ ഡോക്ടർ?
പറയാത്തൊന്നുമില്ല.
പറയാത്തൊന്നുമില്ല. അന്ന്
ഒന്നും തിന്നണ്ട, അത്ര വെള്ളം കുടിച്ചാൽ മതി, കുട്ടി തടി വെക്കുകയാണ്.
ആ കുട്ടി തടി വെക്കാണ് കേട്ടോ. അത് കാരണം കൊണ്ടേ കാര്യമായിട്ട് തിന്നാനൊന്നും നിക്കണ്ട, ഭക്ഷണം പറ്റ കമ്മിയാക്കാനാ പറയണേ.
ഒരാഴ്ചക്ക് അധികം മതിയാ.
ഏ
എന്താ എന്താ പറഞ്ഞു? ഒരാഴ്ച ഒരാഴ്ചത്തെ തടി കൂടിക്കണു.
മുന്നിട്ട് തടി നിക്കാണ് എന്നുള്ളത്.
ആ ഒരാഴ്ചത്തേക്ക് മുന്നേയുള്ള തടി ഇപ്പൊ കുട്ടിക്ക് ഓൾറെഡി ഉണ്ട്. ഇപ്പൊ ശരിക്കും മുപ്പത്തിരണ്ട് ആഴ്ച ആയിട്ടുള്ളൂ, പക്ഷെ മുപ്പത്തിമൂന്ന് ആഴ്ചേന്റെ തടി ഇപ്പൊ തന്നെ ആയിട്ടുണ്ട് എന്ന് മനസ്സിലായില്ലേ?
ഇപ്പൊ രണ്ടരാന്നുള്ളോടത്ത് അല്ല, രണ്ട് തിന്നോന്നുള്ളോടത്ത് ഒന്നരയായി.
ആ ഒന്നരയായി. അന്ന് പറഞ്ഞത് രണ്ട് മൂന്ന് ദോശ ആണെങ്കിൽ രണ്ട് ദോശ കഴിക്കാനേ അറിഞ്ഞു, ഇപ്പൊ അതൊക്കെ ഒന്നരയായി. ഓക്കെ, അപ്പൊ ഡോക്ടറെ കാണിച്ച് ഇപ്പോൾ ഇതെങ്ങടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അങ്ങനെ പോണേ?
ഇങ്ങനെ കെട്ടുന്ന കുപ്പായേ.
ആ കുട്ടിക്ക് പിന്നെ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് കെട്ടണ ഒരു ചെറിയൊരു കുപ്പായുണ്ട്. അപ്പൊ അത് നല്ല നൈസ് തുണിയിലത് നമ്മൾ ഇന്നലെ ചെർപ്പളശ്ശേരിയിലങ്ങ് നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പൊ അത് ഇവിടെ ഇവിടെ ഉണ്ടെന്ന് അമ്മ പറഞ്ഞു. അപ്പൊ അത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ബാക്കി ഡോക്ടറെ കണ്ട് ഗുളികയും മരുന്നൊക്കെ വാങ്ങി. അപ്പോൾ അതുകൂടി വാങ്ങിയിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോവാം. പിന്നെ എന്താ പറയാ പേര്? ആ ഇതാണ് സാധനം. ആ ഇതാണല്ലേ. ആ ഇതാണ് ഈ ഇന്നലെ അപ്പൊ ചോദിച്ചത് കറുപ്പും വെളുപ്പും എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ആ അത് ശരി. ആ അപ്പൊ അതേ തേടിയ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് വാങ്ങിയിട്ട് നേരെ പോവാം. ഗെയ്സ്, അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടൊക്കെ നോക്ക് നല്ല വെയിൽ. പക്ഷേ വന്ന വഴി ഫുള്ള് മഴയായിരുന്നു കേട്ടോ. അതാ കണ്ടോ അതിന്റെ വെള്ളത്തുള്ളികൾ കാണുന്നുണ്ടോ ബേക്കിലൊക്കെ നല്ല മഴയായിരുന്നു. ഇവിടെ എത്തിയപ്പോണ്ട് പിടുത്തം വിട്ട ചൂട്. ഞങ്ങൾ ആ വരുന്ന വഴി ആ വാണിയംകുളം ആ ഭാഗത്തൊക്കെ ഉള്ളവരൊക്കെ നമ്മളെ വീഡിയോ കണ്ടെങ്കിൽ നിങ്ങളൊക്കെ നാട്ടിൽ നല്ല മഴയുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ നോക്ക്, ഇങ്ങോട്ട് മഴ പെയ്തു, പക്ഷേ കുറച്ച് മുന്നേ തോർന്നു അല്ലേ ചക്കരെ? തോർന്നു. പക്ഷെ അങ്ങോട്ടൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. പിടുത്തം വിട്ട മഴയായിരുന്നു. റോഡ് കാണാൻ വയ്യാത്ത കോലത്തിലുള്ള മഴയായിരുന്നു. അപ്പൊ ഏതായാലും വീടെത്തിയിട്ടുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ വീട്ടിൽ കയറിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് വീട്ടിലോട്ട് കയറാം. ഓക്കെ, അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എന്താ ഡോക്ടർ എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും കഴിഞ്ഞ ട്രിപ്പിൽ പോയ കാര്യങ്ങൾ തന്നെ പറഞ്ഞത്. അതായത് ഭക്ഷണം കൺട്രോൾ ചെയ്യുക അല്ലേ, ഷുഗർ കഴിക്കണ്ട, പിന്നെ ഡെയിലി ഒന്നര ഇഡ്ഡലി ആക്കുക, മൂന്ന് ദോശ കഴിക്കാനായിട്ട് ഒന്നര ദോശ ആക്കുക, പിന്നെ ചപ്പാ ഇഡ്ഡലി ദോശ കഴിക്കണം എന്നല്ല അത്രയും ക്വാണ്ടിറ്റി ആക്കുക, പിന്നെ കൂടുതലും ഗോതമ്പ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, റൈസ് ഒഴിവാക്കുക, ഏത്തപ്പഴമൊന്നും കഴിക്കരുത്, ആ ഇലക്കറികൾ അധികം കൂട്ടുക, ധാന്യങ്ങൾ, ആ പാല്, മുട്ട ഇതൊക്കെ തിന്നുക, ഇലക്കറികൾ കഴിക്കുക, പിന്നെ ഡെയിലി ഓരോ ഫ്രൂട്ട് കഴിക്കുക അല്ലേ, അത് ഏത്തപ്പഴം തീരെ വേണ്ടെന്ന് പറഞ്ഞത് അതൊക്കെ പറഞ്ഞു.
രണ്ട് ഇഡ്ഡലി ഉള്ളിടത്ത് ഒന്നര ഇഡ്ഡലി. ചോറ് കുറച്ച് തിന്നുക, ഇലക്കറി കൂട്ടുക, മീന്, ഇറച്ചി, കോഴി കോഴി മുട്ട, പാല്, ഇത് മാത്രം. പിന്നെ ഒരു ഒരു ഫ്രൂട്ട് ഡെയിലി, ഒരൊറ്റ ഫ്രൂട്ട് മാത്രം.
ആ ഒറ്റ ഫ്രൂട്ട് മാത്രം. പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ എക്സസൈസ് ചെയ്യുക, രാവിലെ വൈകിട്ട് നടക്കുക, ആഹാരം കഴിഞ്ഞ ശേഷം പതിനഞ്ച് മണിക്കൂർ അല്ലേ നടക്കുക, അല്ല പതിനഞ്ച് സോറി പതിനഞ്ച് പറഞ്ഞു പറഞ്ഞു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നടക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പതിനഞ്ച് മണിക്കൂർ എന്തത് ഒരു ദിവസം.
അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള സ്കാനിങ്ങിൽ കണ്ട കാര്യം കൂടി പറഞ്ഞുതരാം.
നിലവില് വെയിറ്റ് കുറച്ച് കൂടുതലാണ്.
അതായത് കുട്ടിക്ക് രണ്ട് കിലോഗ്രാം വെയിറ്റ് ഉണ്ട്, മുപ്പത്തിരണ്ട് ആഴ്ചയുണ്ട് ഇപ്പോൾ ചക്കരയ്ക്ക്. അപ്പോൾ രണ്ട് കിലോഗ്രാം കുട്ടിക്ക് ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെയിറ്റ് കൂടുതലാണ്. അതായത് മുപ്പത്തി മൂന്ന് ആഴ്ച ആവുമ്പോൾ ഉള്ള വെയിറ്റാണ് ഇപ്പോൾ ഓൾറെഡി വന്നിരിക്കണത്, മനസ്സിലായില്ലേ? അപ്പോൾ അത് കാരണം കൊണ്ട്
അത് ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ ഇത് ശരിക്കും നോർമൽ വെയിറ്റ് ആണ്, ഇപ്പൊ വരേണ്ട വെയിറ്റ് ആണ്.
നോർമൽ വെയിറ്റ് ആണ്. അതെ,
പക്ഷെ എനിക്കിത് നോർമൽ വെയിറ്റ് അല്ല എന്ന് ഡോക്ടർ പറഞ്ഞു.
അല്ല ചക്കര അപേക്ഷിച്ച് ശരീരപ്രകൃതത്തിന് നോർമൽ വെയിറ്റ് അല്ല, കുട്ടിക്കപ്പോൾ വെയിറ്റ് കുറച്ച് കൂടുതലാണ്.
അതായത് എന്റെ ശരീരത്തിന് കുട്ടിക്ക് നമുക്ക് ഇന്ന വെയിറ്റ് കുറയണം എന്നുള്ള മട്ട്, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഇനി ഈ ഒരൊറ്റ വെയിറ്റ് നിൽക്കണം.
അപ്പോൾ അത് കാരണം കൊണ്ട് ആ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ആഹാരമൊക്കെ നല്ല കൺട്രോൾ ആക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് കൺട്രോൾ ചെയ്യുക, നടക്കുക, എക്സസൈസ് ചെയ്യാം.
അപ്പോൾ ഏതായാലും പറഞ്ഞൊക്കെ കേട്ടല്ലോ. ആ, അപ്പോൾ അത് ഓൾറെഡി ചെയ്യുന്നുണ്ട്, നടക്കുന്നൊക്കെ ഉണ്ട്.
ഇതൊക്കെ പറഞ്ഞ പോലെ ഇതൊക്കെ ചെയ്യണം കാക്കു.
ആ, ഞാനല്ല ചെയ്യണം, എനിക്കല്ല പള്ളയിലുള്ളത് കേസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ സ്കാനിങ്ങിന്റെ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. ഷുഗർ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ കൂടുതലുണ്ട്. അത് ഡോക്ടറോട് പറഞ്ഞ് ഗുളിക കഴിക്കാതെ തന്നെ ചെക്ക് ചെയ്തതെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പ്രിക്കോഷൻസ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങളുടെ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി തുച്ഛമായ ആഴ്ചകൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ടെൻഷനാക്കാതെ പോവാ.
ഓക്കെ, അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും bye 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 Bye.
Bye bye.
അസ്സലാമു അലൈക്കും.